നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടുവളപ്പിൽ നിന്ന് തലയോട്ടി കണ്ടെത്തി. തൃപ്പൂണിത്തറ കണ്ണൻകുളങ്ങരയിലാണ് വീട് നിർമ്മാണം പുരോഗമിക്കുന്നതിനിടെ തലയോട്ടിയും അസ്ഥികളും കണ്ടെത്തിയത്. നിർമ്മാണ സാമഗ്രികൾ ഇറക്കി വെക്കുന്നതിനിടെയാണ് അസ്ഥികൾ കണ്ടെത്തുന്നത്. തലയോട്ടി പ്ലാസ്റ്റിക് കവറിലും അസ്ഥികൾ പുറത്തുമായിരുന്നു. കാഞ്ഞിരമറ്റം സ്വദേശിക്കായി നടക്കുന്ന വീട് നിർമ്മാണത്തിനിടെയാണ് തലയോട്ടിയും അസ്ഥികളും ലഭിച്ചത്. നാളെ വീടിന്റെ വാർപ്പ് തീരുമാനിച്ചിരിക്കുന്നതിനാൽ അതിനുള്ള തൂണുകൾ ഉൾപ്പെടെയുള്ള സാമഗ്രികൾ ഇറക്കുന്നതിനിടെയാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. സ്ഥലത്തുണ്ടായിരുന്ന പണിക്കാർ കവർ തുറന്ന് പരിശോധിച്ചപ്പോഴാണ് തലയോട്ടി ശ്രദ്ധയിൽപ്പെട്ടത്. കവറിന് പുറത്ത് എല്ലുകളും കണ്ടു. ഉടൻ തന്നെ കോൺട്രാക്ടർ ഇക്കാര്യം വീട്ടുടമസ്ഥനെയും വീട്ടുടമസ്ഥൻ പോലീസിനെയും അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. തലയോട്ടിക്ക് കാലപ്പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. വീട്ടുപണിക്കായി പുറത്തുനിന്ന് മണ്ണ് കൊണ്ടുവന്നിരുന്നു. ഇതിനൊപ്പം വന്നതാണോ എന്നും പരിശോധിക്കും. അതേസമയം വടകരയിൽ കണ്ടെത്തിയ തലയോട്ടിയും എല്ലുകളും കൊയിലാണ്ടിയിൽ കാണാതായ യുവാവിന്റേതെന്ന് സ്ഥിരീകരിക്കാൻ പോലീസ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഒരുങ്ങുന്നു. മരണം എങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് നിലവിൽ സൂചനകളൊന്നുമില്ല. കടമുറിക്കുള്ളിൽ നിന്നും കിട്ടിയ മൊബൈൽ ഫോൺ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കൊയിലാണ്ടി സ്വദേശിയായ യുവാവാകാം കൊല്ലപ്പെട്ടതെന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേർന്നത്. കടമുറിക്കുള്ളിൽ നിന്നും കിട്ടിയ വസ്ത്രത്തിന്റെ പോക്കറ്റിൽ നിന്നാണ് മൊബൈൽ ഫോൺ ലഭിച്ചത്. ഈ ഫോണിലെ സിം കാർഡ് ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ മൊബൈൽ ഫോണിന്റെ ഉടമയുടെ ബന്ധുക്കളിൽ നിന്നും വിവരം ശേഖരിച്ചിരുന്നു. ഇയാളെക്കുറിച്ച് കഴിഞ്ഞ 2 മാസമായി വിവരമൊന്നുമില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇയാൾ സ്ഥിരമായി ഇതുപോലെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ സഞ്ചരിക്കുന്ന ആളായതിനാൽ ബന്ധുക്കൾ പോലീസിൽ ഔദ്യോഗികമായി പരാതിയൊന്നും നൽകിയിരുന്നില്ല. എന്നാൽ ഇയാളെ കാണാതായതായി വാക്കാൽ വിവരം അറിയിച്ചിരുന്നു. ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷമേ കൊയിലാണ്ടി സ്വദേശിയുടേത് ആണോ എന്ന് സ്ഥിരീകരിക്കാനാകൂ. കുഞ്ഞിപ്പള്ളി ടൗണിലാണ് ഒരു വർഷം മുൻപ് കച്ചവടം നിർത്തിയ കടയുടെ ഉള്ളിൽ 5 മാസത്തോളം പഴക്കം തോന്നിക്കുന്ന മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കട പൊളിച്ചു മാറ്റാൻ വന്നവരാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തത്. കടമുറിക്കുള്ളിൽ കൂട്ടിയിട്ട മാലിന്യങ്ങൾക്കിടയിലാണ് തലയോട്ടിയും എല്ലുകളും ഉൾപ്പെടെയുള്ള അവശിഷ്ടങ്ങൾ ഉണ്ടായിരുന്നത്. കുന്നുമ്മക്കര സ്വദേശിയുടേതാണ് കെട്ടിടം. ഒരു വർഷം മുൻപ് ഖൽബിലെ ചായക്കട എന്ന പേരിൽ കട പ്രവർത്തിച്ചിരുന്നു. മുൻഭാഗം ഷട്ടറാണെങ്കിലും പിൻഭാഗത്തുകൂടെ ഉള്ളിലേക്ക് കടക്കാൻ വഴിയുണ്ടായിരുന്നു. മറ്റൊരു സംഭവത്തിൽ വടകരയ്ക്കു സമീപം യുവതിയെയും 2 മക്കളെയും കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. 32-കാരിയായ കുന്നിയിൽ മഠത്തിൽ അഖില, 6 വയസ്സുകാരനായ കശ്യപ്, 6 മാസം പ്രായമുള്ള വൈഭവ് എന്നിവരാണ് മരിച്ചത്. കുഞ്ഞുങ്ങളെ ശരീരത്തിൽ കെട്ടിവച്ച ശേഷം അഖില കിണറ്റിൽ ചാടിയെന്നാണ് നിഗമനം. സംഭവ സമയത്ത് ഭർത്താവ് വീട്ടിൽ ഇല്ലായിരുന്നു. അഖിലയെ ഭർത്താവ് ഫോണിൽ വിളിച്ചിട്ട് എടുക്കാത്തതിനെ തുടർന്ന് തിരികെ എത്തിയെങ്കിലും മൂവരെയും കാണാത്തതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മക്കളെയും ഭാര്യയും കിണറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി 3 പേരെയും പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. മൃതദേഹം നിലവിൽ വടകരയിലെ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കുടുംബ പ്രശ്നങ്ങളായിരിക്കാം ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അന്വേഷണം പുരോഗമിക്കുകയാണ്.